Sabarimala യിൽ നാളെ മണ്ഡലപൂജ. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് വൈകിട്ട് സന്നിധാനത്തെത്തും. മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ നാളെ രാവിലെ പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും ഇടയിൽ നടക്കും. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പന് ചാർത്താൻ നാനൂറ്റി അൻപത്തിയൊന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി സമർപ്പിച്ചത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന് രാവിലെ പുറപ്പെട്ട തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്നുച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് പമ്പയിലെത്തും. പമ്പയിൽ വിശ്രമിച്ച ശേഷം സന്നിധാനത്തേക്ക് തിരിക്കുന്ന ഘോഷയാത്ര വൈകുന്നേരം അഞ്ചേ പതിനഞ്ചിന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് നൽകുന്ന ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം ആറ് പതിനഞ്ചിന് തങ്കയങ്കി പേടകം ശബരിമല അയ്യപ്പ സന്നിധിയിൽ എത്തിക്കും. കൊടിമരച്ചുവട്ടിലും തങ്കയങ്കിക്ക് വരവേൽപ്പ് നൽകും. ആറ് മുപ്പതിന് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. മണ്ഡലപൂജയ്ക്ക് ശേഷം നാളെ രാത്രി അടയ്ക്കുന്ന ക്ഷേത്രനട ഡിസംബർ മുപ്പതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മകരവിളക്ക് ഉത്സവത്തിനായാണ് വീണ്ടും തുറക്കുക. Kerala Vision News, Sannidhanam.